നമസ്കാരം. Manayathatt Mana Jyothisham ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് നാം ശിവരാത്രി ആഘോഷിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമയമായ രാത്രിയാണ് ശിവരാത്രി. പലരും ആ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. കൂവളത്തിലകൾ ശിവന് ചാർത്തി ഉപവാസമനുഷ്ഠിച്ച് രാത്രി ഉറക്കമിളക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമെല്ലാം ഈ ദിവസത്തെ ആചാരങ്ങളാണ്. ശിവലിംഗം പാലും തേനും കരിക്കും കൊണ്ട് അഭിഷേകം ചെയ്തും ഭക്തർ ആരാധിക്കുന്നു. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീപാർവതീദേവി അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുക്കിപ്പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റ് ദേവീദേവന്മാരും ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തുകൊണ്ട് സാക്ഷാൽ മഹാദേവൻ അവതരിക്കുന്ന മഹാശിവരാത്രി വരാൻ പോവുകയാണ്. ഇനി ഏതാണ്ട് അഞ്ച് ദിവസം മാത്രമാണ് മഹാശിവരാത്രിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ചയാണ് മഹാശിവരാത്രി ദിവസം എന്ന് പറയുന്നത്. ഈ മഹാശിവരാത്രി ദിവസം എല്ലാ അനുഗ്രഹങ്ങളും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ കടന്നു വരുന്നതിന് മുമ്പ് ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് എടുത്തു കളയണം, അത് ഒഴിവാക്കണം എന്നുള്ളതാണ്. ഞാൻ പറയാൻ പോകുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മഹാശിവരാത്രിക്ക് മുമ്പ് അത് വീട്ടിൽ നിന്ന് എടുത്തു മാറ്റുക. അത് വീട്ടിലിരിക്കുന്നത് ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തിനായി നമ്മൾ മഹാശിവരാത്രിയെ വരവേൽക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. ദീർഘിപ്പിക്കുന്നില്ല, ആ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിലേക്ക് ആദ്യം തന്നെ നോക്കുക. നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറയോ വീടിന് മുന്നിൽ തുളസി വളർത്തുകയോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ തുളസിയിലേക്ക് ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ, ഈ വീഡിയോ കേൾക്കുന്ന മാത്രം തന്നെ നോക്കുക. നോക്കിയിട്ട് തുളസി ഏതെങ്കിലും രീതിയിൽ മുരടിച്ചു നിൽപ്പുണ്ടോ, ഏതെങ്കിലും രീതിയിൽ തുളസി ഉണങ്ങി നിൽപ്പുണ്ടോ, ഏതെങ്കിലും രീതിയിൽ കേട് വന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്നുകിൽ തുളസി ഈ ശിവരാത്രിക്ക് മുമ്പ് തന്നെ മാറ്റി നടുക, പുതിയ തുളസി തൈ നടുക. അതല്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങിയ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുക. തുളസിക്ക് നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ശിവരാത്രിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന തുളസി തറയിൽ നിൽക്കുന്ന തുളസി ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് കേടുപാടുകളോടുകൂടി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. തുളസി ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് ഈ ശിവരാത്രി ദിവസങ്ങളിൽ നിന്നാൽ അത് നമ്മുടെ വീട്ടിലേക്ക് ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമെല്ലാം കൊണ്ടുവരുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും മഹാശിവരാത്രി ദിവസത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ തുളസിത്തറയിൽ നിൽക്കുന്ന തുളസി ഉണങ്ങി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ തുളസി ഉണങ്ങി നിന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് ദാരിദ്ര്യവും ദുഃഖവും ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാവും. അപ്പോൾ ഇന്ന് തന്നെ നോക്കുക, തുളസിത്തറയൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കുക, കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറിച്ചു കളഞ്ഞ് സൂക്ഷിക്കുക. ഏറ്റവും മനോഹരമാക്കി ഈ ശിവരാത്രിക്ക് മുമ്പ് തുളസിത്തറ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലെ പൂജാമുറി നമ്മൾ വൃത്തിയാക്കാറുണ്ടല്ലേ? നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മൾ ചിത്രങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും, തറയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും. എന്നാൽ എല്ലാ വീട്ടിലും ഒന്നിലധികം നിലവിളക്കുകൾ കാണും. നമ്മൾ കത്തിക്കുന്ന, സ്ഥിരം കത്തിക്കുന്ന വിളക്കും കാണും, അല്ലാതുള്ള വിളക്കുകളും കുറെ എണ്ണം കാണും. ഒക്കേഷനിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വിളക്കുകൾ. അങ്ങനെയൊക്കെ വിളക്കുകളും കഴുകണം എന്നുള്ളതാണ്. കഴുകി വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. ശിവരാത്രിക്ക് മുമ്പ് അങ്ങനെ എല്ലാ നിലവിളക്കുകളും വൃത്തിയാക്കി സൂക്ഷിക്കണം. പലരും എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തുന്ന വിളക്ക് മാത്രമാണ് വൃത്തിയാക്കി വെക്കാറുള്ളത്. മറ്റ് നിലവിളക്കുകളൊക്കെ പൊടി പിടിച്ച് വേറെ ഏതെങ്കിലും ഭാഗത്ത് ഇരിക്കുകയായിരിക്കും. അങ്ങനെ ഒരിക്കലും ഈ ശിവരാത്രി സമയത്ത് ചെയ്യാൻ പാടില്ല. ഈ ശിവരാത്രി പെറുക്കുന്നതിന് മുമ്പ് പഴയ വിളക്കുകൾ, ഉപയോഗിക്കാതിരിക്കുന്ന പഴയ വിളക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പൂജാമുറികളിലൊക്കെ അങ്ങനെ വിളക്കുകൾ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യണം. പൂജാമുറി വൃത്തിയാക്കണം. അതോടൊപ്പം തന്നെ പൂജാമുറിയിലെ കേടുവന്ന ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ, നിറം മങ്ങിപ്പോയ ചിത്രങ്ങൾ, അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ശിവരാത്രിക്ക് മുമ്പ് അതൊക്കെ മാറ്റി, പ്രത്യേകിച്ച് കീറിയതും പൊട്ടിയതുമായിട്ടുള്ള ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ ഒരിക്കലും പൂജാമുറിയിൽ വെക്കരുത്. അത് ഇരട്ടി ദോഷമാണ്. അതൊക്കെ മാറ്റി ഏറ്റവും ഭംഗിയാക്കുക എന്നുള്ളതാണ്. വിളക്കിന്റെ കാര്യവും പൂജാമുറിയിലെ ചിത്രങ്ങളും അതുപോലെ വിഗ്രഹങ്ങളുടെ കാര്യവും വളരെയേറെ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുക്കളയിലെ അരിപ്പാത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അരിപ്പാത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മി വാഴുന്ന ഇടമാണ്. അടുക്കളയിലെ അരിപ്പാത്രം വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും ചാലിച്ച് പൊട്ടുതൊട്ട് മനോഹരമാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മൂന്നാമത്തേത് എന്ന് പറയുന്നത്. അങ്ങനെ അരിപ്പാത്രം വൃത്തിയാക്കി മനോഹരമാക്കി പൊട്ടുതൊട്ട് വെച്ച് മഹാലക്ഷ്മിയെ, അന്നപൂർണേശ്വരിയെ, ശ്രീപാർവതി ദേവിയെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. ഇപ്പൊ ശിവരാത്രിക്ക് രണ്ട് ദിവസം മുമ്പേ തന്നെ അടുക്കളയിലെ അരിപ്പാത്രം വൃത്തിയാക്കി പൊട്ടുതൊട്ട് വെക്കുക എന്നുള്ളതാണ്. അടുക്കളയെ പറ്റി പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം, പൊട്ടിയ ഗ്ലാസുകൾ, വക്ക് പൊട്ടിയ പാത്രങ്ങൾ, പ്ലേറ്റുകൾ ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ശിവരാത്രിക്ക് രണ്ട് ദിവസം മുമ്പേ തന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഈ ശിവരാത്രി ആരംഭിക്കുമ്പോൾ ആ വീട്ടിലെ മഹാലക്ഷ്മിയായ കുടുംബിനി തന്റെ പ്രാർത്ഥനകൾ സഫലമാക്കി കിട്ടാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ നമ്മുടെ പ്രാർത്ഥനയുടെ പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ചലനം നിലച്ച ക്ലോക്ക്, ഘടികാരം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റുക, അല്ലെങ്കിൽ അത് ബാറ്ററിയൊക്കെ ഉപയോഗിച്ച് പ്രവർത്തന സജ്ജമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിലച്ച ക്ലോക്കുകളും ഘടികാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റുക. നേരത്തെ സൂചിപ്പിക്കുന്നതാണ് ക്ലോക്ക് എന്ന് പറയുന്നത്. അതൊരിക്കലും ഇങ്ങനെ കേടായിട്ട് വീട്ടിലിരിക്കരുത്, പ്രവർത്തനം നിലച്ച് വീട്ടിലിരിക്കരുത്. അതുപോലെ പഴയ കലണ്ടറുകളൊക്കെ വീട്ടിൽ ഇനിയും കിടപ്പുണ്ടെങ്കിൽ ആ കലണ്ടറുകളെല്ലാം വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റുക. പഴയതൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക, വർക്കാകാത്തതുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക, വർക്ക് ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യിപ്പിച്ചു വെക്കുക. ഒരിക്കലും ഈ ശിവരാത്രി സമയത്ത് ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ആഴ്ചകളോളം പഴകിയ ആഹാര സാധനങ്ങൾ നമ്മൾ വെക്കാറുണ്ട്. ചിലപ്പോൾ മൂന്നും നാലും അഞ്ചും ആറും ദിവസങ്ങളൊക്കെ അല്ലെങ്കിൽ ആഴ്ചകളോളം. എന്നാൽ ഈ ശിവരാത്രിക്ക് മുമ്പായിട്ട് അത്തരത്തിലുള്ള പഴകിയ സാധനങ്ങളൊന്നും, പഴകിയ ആഹാര വസ്തുക്കളൊന്നും നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശിവരാത്രിയുടെ രണ്ട് ദിവസം മുമ്പെങ്കിലും ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിച്ച് തീർക്കുക, അല്ലെങ്കിൽ അത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നശിപ്പിക്കുക. ഈ ശിവരാത്രിക്ക് രണ്ട് ദിവസം മുമ്പെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പുതിയ ഫ്രഷായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ആരോഗ്യപരമായിട്ട് നോക്കിയാലും ഹൈന്ദവ വിശ്വാസപ്രകാരം നോക്കിയാലും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണത്. എല്ലാ രീതിയിലും പഴയ വസ്തുക്കൾ അവിടെ ഇരുന്നാൽ, പഴയ ആഹാര വസ്തുക്കൾ ഇരുന്നാൽ ഒരിക്കലും മഹാലക്ഷ്മി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല, അവിടെ മൂദേവി വസിക്കുമെന്നാണ് പറയുക. അപ്പൊ ഈ ശിവരാത്രിക്ക് മുമ്പായിട്ട്, ശിവരാത്രിക്ക് രണ്ട് ദിവസം മുമ്പായിട്ട് അത് ഉപയോഗിച്ച് തീർക്കുക അല്ലെങ്കിൽ കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീട്ടിലെ കട്ടിലിന്റെ അടി എന്ന് പറയുന്നത്. വീട് വൃത്തിയാക്കുന്നത് പോലെ തന്നെ കട്ടിലിന്റെ അടിഭാഗം ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്ത് വൃത്തിയാക്കുക. എപ്പോഴും വായു സഞ്ചാരം ഉണ്ടാകണമെന്നാ പറയുക കട്ടിലിന്റെ അടിഭാഗത്ത്. കട്ടിലിനടിയിൽ വായു സഞ്ചാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീടിന് നല്ല ഐശ്വര്യം വരുമെന്ന് പറയുക. അപ്പൊ മാറാലകളൊക്കെ പിടിച്ചിരിപ്പുണ്ട്, പൊടികളൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പൊടികളൊക്കെ കളഞ്ഞ്, ആ മാറാലകളെല്ലാം കളഞ്ഞ് കട്ടിലിന്റെ അടിഭാഗം വൃത്തിയാക്കി വായു സഞ്ചാരമുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ഊർജ പ്രഭാവമുള്ള തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല നല്ല രീതിയിൽ മനോഹരമാക്കി വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. പൊടി പിടിച്ച് മാറാലകളൊക്കെ പിടിച്ച് കിടപ്പുണ്ടെങ്കിൽ ആ മാറാലകളെല്ലാം നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി സൂക്ഷിക്കണം. മാറാലകളൊന്നും കന്നിമൂലയ്ക്ക് വരാനേ പാടില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നോക്കുക, അത്തരത്തിലുള്ള മാറാലകളെല്ലാം ഇന്ന് തന്നെ അത് അടിച്ച് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. ഇനി വീടിന് പുറത്തുള്ള ഭാഗമാണെങ്കിൽ പോലും ആ ഭാഗത്തൊക്കെ ഒത്തിരി അഴുക്കും ചപ്പുചവറുകളും അല്ലെങ്കിൽ മാറാലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി കന്നിമൂല ഏറ്റവും ഭംഗിയാക്കി, ഏറ്റവും വൃത്തിയാക്കി, ഏറ്റവും മനോഹരമാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഈ ധനം സൂക്ഷിക്കുന്ന നമ്മുടെ അലമാര, നമ്മുടെ വീടിന്റെ ആധാരവും സ്വർണവും മറ്റു പണ വസ്തുക്കളും അല്ലെങ്കിൽ മറ്റ് ധനപരമായ വസ്തുക്കളെ സൂക്ഷിക്കുന്ന അലമാര, അത്തരത്തിലുള്ള അലമാരകളിൽ ഒരിക്കലും കീറിയ തുണികളോ ദ്രവിച്ച തുണികളോ പാടില്ല എന്നുള്ളതാണ്. ഒരിക്കലും കീറ തുണികൾ അവിടെ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. കീറിയ, പഴകിയ, ഉപയോഗശൂന്യമായ, ദ്രവിച്ച ഏതെങ്കിലും തുണിത്തരങ്ങൾ നിങ്ങളുടെ ധനം സൂക്ഷിക്കുന്ന അലമാരയിൽ, ഞാൻ എല്ലാ അലമാരയുടെയും കാര്യമല്ല പറയുന്നത്, പണമോ സ്വർണമോ ആധാരമോ ഒക്കെ വെക്കുന്ന വീടിന്റെ ധനസ്ഥാനമായിട്ടുള്ള അലമാരയിൽ ഇരിപ്പുണ്ട് എങ്കിൽ അത് മാറ്റുക. ഉദാഹരണത്തിന് ഒരു അലമാരയിൽ നമ്മൾ തുണി വെക്കാറുണ്ട്, അതിൽ ഒരു ലോക്കറുണ്ട്. ആ ലോക്കറിലാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്വർണവും പണവുമെല്ലാം വെച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള അലമാരയിൽ ഒരിക്കലും കീറ തുണികളോ പഴകിയ വസ്തുക്കളോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. അത് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് എല്ലാവരും നോക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീടിന്റെ പ്രധാന വാതിലാണ്. നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ പാളികളും കട്ടിളകളും നന്നായി തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ കുറച്ച് സിന്ദൂരവും മഞ്ഞളും ചാലിച്ച് അതുകൊണ്ട് പൊട്ടുതൊട്ട് ഏറ്റവും മനോഹരമാക്കി നിർത്തുക എന്നുള്ളതാണ്. ശിവപാർവതിയും അന്നപൂർണേശ്വരിയും മഹാലക്ഷ്മിയും മഹാദേവനുമെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു തിലകം കണ്ടുകൊണ്ടാണ്, അത്തരത്തിലുള്ള ഒരു പൊട്ട് കണ്ടുകൊണ്ടാണ് വന്നു കയറുന്നതെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണ്. ഭഗവാനും ഭഗവതിയുമൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു കയറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സിന്ദൂര തിലകം, ഇത്തരത്തിലുള്ള പൊട്ട് കണ്ടുകൊണ്ടാണ്, ഇത്തരത്തിലുള്ള തിലകം കണ്ടുകൊണ്ടാണ് വന്നു കയറുന്നതെങ്കിൽ അത് ആ വീട് ഏറ്റവും ഐശ്വര്യമുള്ളതായി തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിന്റെ ആ പ്രധാന വാതിൽക്കൽ തുടച്ച് വൃത്തിയാക്കി, കട്ടിലൊക്കെ തുടച്ച് വൃത്തിയാക്കി ഈ ഒരു ശിവരാത്രി പിറക്കുന്നതിന് മുമ്പ് വെക്കുക. എല്ലാം മംഗളകരമായി തീരും എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ വീടും പരിസരവുമെല്ലാം അടിച്ച് വൃത്തിയാക്കി ഈ തിങ്കളാഴ്ച ദിവസം തന്നെ അടിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. അവിടെ മഞ്ഞൾ വെള്ളം തളിച്ച് സൂക്ഷിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടിനുണ്ടാവും. ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും, മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും, ശിവപാർവതി നിങ്ങളെ അനുഗ്രഹിക്കും, സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതാം, അതിനെല്ലാം ഞാൻ മറുപടി നൽകുന്നതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.